ഉറക്കം ലഭിക്കുന്നില്ല, കിടന്നാൽ ഉറക്കം കിട്ടുന്നില്ല, ഉറങ്ങിയാൽ തന്നെ പെട്ടെന്ന് ഞെട്ടി എണീക്കുക, പിന്നീട് ഉറക്കം കിട്ടില്ല. എന്നിട്ട് എങ്ങനെയും കാട്ടിയിട്ട് എന്ത് ചെയ്യും, രാവിലെ നേരം വെളുപ്പിക്കും. നേരം വെളുത്താലോ ജോലിക്ക് ശരിയായിട്ട് പോകാൻ പറ്റില്ല, കാരണം നല്ല ക്ഷീണം വരിക, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ഓർമ്മശക്തി നഷ്ടപ്പെടുക, പെട്ടെന്ന് പെട്ടെന്ന് മൈൻഡ് ഡീവിയേറ്റ് ചെയ്ത് പോകുന്ന കണ്ടീഷൻ വരിക, ഇങ്ങനെ ആകെ മൂഡ് ഓഫ് ആക്കുന്ന ഒരു കണ്ടീഷനായിരിക്കും പിന്നെ ഡേ ടൈം കിട്ടുക. ഇത് മിക്ക ആളുകളെയും ബാധിച്ചിട്ടില്ല. എസ്പെഷ്യലി ഒരു എല്ലാ ആളുകളെയും എന്ന് പറയാം, പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ശരി, ഈവൻ റെസ്റ്റിലെടുക്കുന്ന ജോലിയൊക്കെ കഴിഞ്ഞ് പെൻഷൻ പറ്റിയിരിക്കുന്ന ആളുകളാണെങ്കിലും ശരി, അവരെയും ബാധിക്കുന്ന അല്ലെങ്കിൽ ബാധിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ് ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ട, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ വെള്ളം കുടിക്കുന്നത് പോലൊക്കെ തന്നെ ഏറ്റവും വേണ്ട, നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് ഉറക്കം എന്നുള്ളത്. കാരണം പല അസുഖങ്ങളുടെയും ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് തന്നെയാണ് ഉറക്കമില്ലാത്തതാണ്. ഒന്ന് ബി പി കൂടുക, മുടികൊഴിച്ചിൽ കൂടുതൽ വരിക, ക്ഷീണം കൂടുതൽ വരിക, ജോയിൻറ്റ് പെയിൻസുകൾ കൂടുതൽ വരിക, ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് കൂടുതൽ വരിക, ടെൻഷൻ, ആങ്സൈറ്റി, ഡിപ്രഷൻ, മാനസിക സമ്മർദ്ദം, ഇങ്ങനെയുള്ള മാനസിക പ്രശ്നങ്ങൾ എന്ത് ചെയ്യുക കൂടുതലായിട്ട് വരിക. ഇങ്ങനെ ഒട്ടുമിക്ക രീതിയിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്നതിനുള്ള അസുഖങ്ങളുടെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, ഉറക്കമില്ലാത്ത ഒരു അല്ലെങ്കിൽ ഉറക്കം കിട്ടുന്നില്ല എന്നുള്ളതിന് പ്രധാന അത് അത് തന്നെയാണ് മിക്ക അസുഖങ്ങളുടെയും പ്രധാന റീസൺ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏത് സമയത്താണ് നമുക്ക് ഒരാൾക്ക് ഉറക്കമില്ല എന്ന് പറയുന്നത്, എന്തുകൊണ്ട് കാരണം കൊണ്ടാണ്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഉറക്കം ലഭിക്കുന്നില്ല, നന്നായിട്ട് ഉറങ്ങാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇത് ട്രീറ്റബിൾ ആണോ എന്നതൊക്കെ കുറിച്ചിട്ടാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് Doctor Siraj, Medical Officer, Q N B Health Care, Koduvally. ഉറക്കമില്ല എന്ന് പറയുമ്പോൾ പലർക്കും പല തരത്തിലായിരിക്കും പല പ്രശ്നങ്ങളുണ്ടാകുക. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് ചെയ്യാറുണ്ട്, ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, രാവിലെ എണീക്കുന്ന സമയത്ത് നല്ല ക്ഷീണം വരിക, അതുപോലെ ഡാർക്ക് സർക്കിൾ കൂടുതലായിട്ട് വരിക, സ്കിന്നൊക്കെ തൂങ്ങിയിരിക്കുന്ന അവസ്ഥ വരിക, മുടി കൊഴിച്ചിൽ കൂടുതൽ വരിക, ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ കൂടുതൽ വരിക, ബി പി കൂടുതൽ, പ്രഷർ എന്ത് ചെയ്യും, ബ്ലഡ് പ്രഷർ കൂടുതലായിട്ട് വരിക, അതേപോലെ തന്നെ ഒരു കോൺസെൻട്രേഷൻ പ്രോപ്പറായിട്ട് കിട്ടില്ല, ഓർമ്മശക്തി നഷ്ടപ്പെടുന്ന കണ്ടീഷൻ, ഇങ്ങനെയുള്ള പലതരത്തിലെ അസുഖങ്ങളുണ്ടാവാം. രാത്രി നമ്മൾ കിടന്നിപ്പോൾ ഒരു പത്ത് മണിക്ക് കിടന്നു കഴിഞ്ഞാൽ ഒരു ഉറങ്ങി കിട്ടണമെങ്കിൽ ഒരു മണിയൊക്കെ ആകും അല്ലേ. ഇനി ഒരു മണിക്ക് കിടന്ന് ഉറങ്ങിയാലോ ഒരു രണ്ട് മണിയാകുമ്പോൾ എണീക്കും, പെട്ടെന്ന് എണീക്കുന്ന ഒരു അവസ്ഥ. വീട്ടിൽ എന്തെങ്കിലും ഒരു ആരെങ്കിലും ജനവാതിലൊന്ന് തുറന്നാൽ മതി, അല്ലെങ്കിൽ അതിലൂടെ ഒന്ന് പാസ് ചെയ്ത് പോയാൽ തന്നെ നമ്മൾ പെട്ടെന്ന് ഞെട്ടി എണീക്കുന്ന ഒരു കണ്ടീഷൻ, അതായത് ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക ഉറക്കം പ്രോപ്പറായിട്ട് കൊണ്ടുവരണം എന്നുള്ളത്. ഈ ഉറക്കം ലഭിക്കാത്ത പല ആളുകളുണ്ട്. ചില ആളുകൾക്ക് എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഫങ്ഷൻ വരികയാണ്, അപ്പോൾ അതായത് ഇപ്പോൾ നാളെ എനിക്ക് ട്രിപ്പ് പോകണം, നാളെ രാവിലെ നേരത്തെ എണീറ്റ് ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞാൽ ഇന്ന് ചിലപ്പോൾ നമ്മൾ എന്ത് വിചാരിച്ചാലും ഉറക്കം കിട്ടില്ല അല്ലേ. നമ്മൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ഉറക്കം കിട്ടാത്ത, ചിലപ്പോൾ അത് എന്തെങ്കിലും വർക്ക് റിലേറ്റഡ് ആയിട്ടൊക്കെ ഉണ്ടാകാറുണ്ടായിരിക്കും. അപ്പോൾ ഒന്നത്. ഇനി അതല്ല, ചില ആളുകൾക്ക് എന്തെങ്കിലും സ്ഥലം മാറിക്കിടന്നാൽ, എൻവയോൺമെൻറ്റ് ഒന്ന് മാറിക്കിടന്നാൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ഉറക്കം ലഭിക്കില്ല. നമ്മളെന്നും കിടക്കുന്ന സ്ഥലത്ത് നിന്ന് വേറെ ഫ്രണ്ടിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരുടെ വീട്ടിലൊക്കെ വിരുന്നിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സ്ഥലം മാറിക്കിടന്നാൽ ഉറക്കം കിട്ടാത്ത ആളുകളുണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് നമ്മൾ കിടക്കുന്ന കണ്ടീഷനൊക്കെ മാറിക്കഴിഞ്ഞാൽ ചിലപ്പം ലൈറ്റ് പറ്റാത്ത ആളുകളുണ്ടായിരിക്കും, സൗണ്ട് പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യും, ഈ ഉറക്കത്തെ നല്ല രീതിയിൽ ഡിപ്പെൻഡഡ് ആണ്, നല്ല രീതിയിൽ നമ്മളെ ബാധിക്കുന്നതുമാണ്. ഇനി ഇതൊന്നുമല്ല, സൈക്കാട്രിക്കായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, ഭയങ്കര ഡിപ്രഷനാണ്, ഭയങ്കര ചിന്ത കൂടുതലാണ്, ആങ്സൈറ്റി കൂടുതലാണ്, അവർക്കും ചിലപ്പോൾ എന്ത് ചെയ്യും, മാസങ്ങളോളം ചിലപ്പം വർഷങ്ങളോളമായിട്ട് ഉറക്കമില്ലാത്ത കണ്ടീഷൻ ഉണ്ടായിരിക്കും. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ഉറക്കം എന്നുള്ളത് അതൊരു എന്താണ്, ഷട്ട് ഡൗണിങ് ആണ്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ നടക്കുന്ന ഒരുപാട് പ്രോസസ്സുകളുണ്ട്. അതായത് നമ്മൾ പകൽ സമയത്ത് നടക്കുന്നതിനേക്കാൾ മറ്റു പല പ്രോസസ്സുകളും എന്ത് ചെയ്യും, രാത്രി സമയത്ത് ഉറങ്ങുന്ന സമയം എസ്പെഷ്യലി നമ്മുടെ ബോഡിയുടെ ഹീലിംഗ് പ്രോസസ്സുകളൊക്കെ നമ്മൾ നടക്കുന്നത് എപ്പോഴാണ്, ഈ പറഞ്ഞിട്ടുള്ള രാത്രി സമയത്താണ്. അപ്പോൾ നമ്മളൊരു ബോഡിക്ക് കിട്ടുന്നൊരു റെസ്റ്റിംഗ് ടൈമാണ്. നമ്മുടെ ഭക്ഷണം കഴിക്കുന്നില്ല, നമ്മൾ നടക്കുന്നില്ല, സംസാരിക്കുന്നില്ല, കാണുന്നില്ല, കൂടുതൽ കേൾക്കുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ക്രോസ് പ്രോസസ്സുകളൊക്കെ ബോഡി എന്ത് ചെയ്യും, ഷട്ട് ഡൗൺ ചെയ്തിട്ട് ഓഫാക്കിയിട്ടുള്ള സ്റ്റേജിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് മെയിൻലി നടക്കുന്നതാണ് ഹീലിംഗ് പ്രോസസ്സാണ്. അപ്പോൾ ആ ഒരു ഹീലിംഗ് പ്രോസസ്സാണ് ആക്ച്വലി ഉറക്കം എന്നുള്ളത്. അപ്പോൾ പ്രോപ്പറായിട്ട് ഉറങ്ങുന്ന ഒരാൾക്ക് മാത്രമേ പ്രോപ്പറായിട്ട് ബെറ്ററായിട്ട് എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു പറഞ്ഞിട്ടുള്ള ഹെൽത്ത് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ഉറക്കമില്ലാത്ത കണ്ടീഷനിൽ നമ്മുടെ ബ്രെയിന് ചിലപ്പോൾ എന്ത് ചെയ്യും, നല്ല എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ വരാറുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ട്രിപ്പ് പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ നാളെ ഒരു പ്രൊജക്റ്റ് പെട്ടെന്ന് ഔട്ട് ചെയ്യണം, അല്ലെങ്കിൽ നാളെ നല്ലൊരു പ്രോഗ്രാമുണ്ട്, അല്ലെങ്കിൽ നാളെ കല്യാണമുണ്ട്. അപ്പോൾ അത് കഴിയുന്നവരെ നമ്മൾ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് നമ്മൾ മൈൻഡ് അല്ലെങ്കിൽ ബ്രെയിന് കൂടുതൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് എന്ത് ചെയ്യും, ഉറക്കം നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ കൂടുതൽ ചിന്തിച്ച് കഴിഞ്ഞാൽ, കൂടുതൽ ചിന്തകളുള്ള ആളുകൾക്ക് പൊതുവേ എന്തായിരിക്കും, രാത്രി സമയത്ത് ഉറക്കം കിട്ടില്ല. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഒരിക്കലും തലയണ മന്ത്രം എന്ത് പാടില്ല, ഒരിക്കലും പാടില്ലാത്തതാണ്, അവർക്കിഷ്ടമില്ലാത്ത. ചിലപ്പോൾ ഹസ്ബൻഡും വൈഫും കിടക്കുന്ന സമയത്ത് വൈഫ് കൊണ്ടുപോയിട്ട് തലയണ മന്ത്രം ചെയ്തിട്ട് വീട്ടിലത്തെ കാര്യങ്ങൾ നാട്ടിലത്തെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ കെട്ടിക്കുന്ന കാര്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിന് പിന്നെ ഉറക്കം കിട്ടില്ല, ഭാര്യയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മുടെ ബ്രെയിന് കൂടുതലായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ എക്സൈറ്റ്മെൻറ്റിലേക്ക് എക്സ്ട്രാ ഓർഡിനറി വർക്കിലേക്ക് കൂടുതൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പർ സ്ലീപ്പ് കിട്ടില്ല. അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചില കേസുകളിൽ നമ്മളെന്ത് ചെയ്യാം, ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്, അതായത് എക്സ്ട്രാ എക്സ്ട്രൈ എക്സൈറ്റ്മെൻറ്റ് കൂട്ടുന്ന ഗ്ലൂട്ടാമേറ്റ് പോലെയുള്ള പല കെമിക്കൽസ്, അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറക്കം കുറഞ്ഞു പോകുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് പകരം ഗാബ പോലെയുള്ള പല കെമിക്കൽസ്, അതായത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഷട്ട് ഡൗൺ ചെയ്യുന്ന അല്ലെങ്കിൽ അത് കുറയ്ക്കുന്ന അല്ലെങ്കിൽ റിലാക്സേഷൻ കിട്ടുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും ഈ പറഞ്ഞതുപോലെ ഉറക്കം കുറഞ്ഞു പോകും എന്നുള്ളത് തന്നെ. അപ്പോൾ അതെപ്പോഴും ബാലൻസ്ഡ് ആയിട്ട് പോകണം, എന്നാലും നമുക്ക് ഡേ ടൈം നല്ല ആക്റ്റീവായി നിൽക്കാനും പറ്റുള്ളൂ, നൈറ്റ് ടൈം നല്ല രീതിയിൽ ഉറങ്ങാനും പറ്റുള്ളൂ. അപ്പോൾ ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനും എന്താണ് ഇതിന് വലിയ തരത്തിലുള്ള റോളുണ്ട്. അപ്പോൾ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെയാണ് സർക്കേഡിയം റിതം എന്ന് പറയുന്ന റിതം ഉണ്ടല്ലോ, അതായത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വയറ് വിശക്കുന്നുണ്ട്, അതേപോലെ രാത്രി സമയത്ത് ഉറക്കം വരുന്നത്, ഇതൊരു ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. ആ ബയോളജിക്കൽ ക്ലോക്കിനെ ഏറ്റവും കൺട്രോൾ ചെയ്യുന്ന ഡിപ്പെൻഡ് ചെയ്യുന്നൊരു സംഗതിയാണ് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ. ഈ ഹോർമോൺ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഹോർമോൺ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ ഈ ഉറക്കത്തെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടൊക്കെ തന്നെ ബാധിക്കുന്നുണ്ട്. അതായത് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും രാത്രി സമയത്ത് നൈറ്റ് ലൈഫ് കൂടുതൽ കറങ്ങാനും തിരിയാനും ഫോണിൽ കളിക്കാനും സംസാരിക്കാനും ഉറക്കില്ലാത്ത ചില സമയം നമ്മൾ ചിലവഴിച്ച് കഴിഞ്ഞാൽ കോർട്ടിസോൾ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. കോർട്ടിസോൾ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ഉറക്കം നഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ അമിതമായിട്ട് നൈറ്റിൽ കറങ്ങുന്നുണ്ട്, രാത്രി ഉറങ്ങുന്ന ഒരു കാരണമില്ലാതെ നിങ്ങൾ ഉറങ്ങി തി ഉറങ്ങാതെ നിന്ന് തിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, കോർട്ടിസോൾ നമ്മൾ കൂടെ നമ്മളറിയാതെ കൂടി വരുന്നുണ്ട്. നമ്മുടെ ബോഡിയിലെ സർക്കേഡിയൻ റിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുമൂലം പൊണ്ണത്തടി വരും, ഡയബറ്റിക് വരും, ബി പി കൂടും, പിന്നെ മറ്റ് പല അസുഖങ്ങളും കൂടെ വരും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും, ഉറക്കം നഷ്ടപ്പെടുകയും ചെയ്യും. കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ കൂടിയാൽ ഉറക്കം നഷ്ടപ്പെടും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പല കാരണങ്ങളെ കൊണ്ട് എന്ത് സംഭവിക്കാറുണ്ട്, ഈ പറഞ്ഞിട്ടുള്ള ഉറക്കം നമുക്ക് നഷ്ടപ്പെടാറുണ്ട്. ഇത് ട്രീറ്റബിളാണ്, ഇതിനൊരുപാട് മാർഗങ്ങളുണ്ട്. ഇതിൽ ബേസിക്കായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഡിപ്രഷനുണ്ട്, ടെൻഷനുണ്ട്, ആങ്സൈറ്റി ഉണ്ട്, മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. അതിന് എവിടെ എന്തെങ്കിലും ക്ലിയർ ചെയ്യണമെങ്കിൽ ക്ലിയർ ചെയ്യേണ്ടതുണ്ട്, മെഡിസിൻ എടുക്കേണ്ടതുണ്ടെങ്കിൽ മെഡിസിൻ എടുക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. നല്ല മെഡിറ്റേഷൻ നമുക്ക് നിർബന്ധമാണ്. ഉറങ്ങാൻ നല്ല രീതിയിൽ ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളോടാണ് നിങ്ങൾ എന്ത് ചെയ്യണം, ഉറങ്ങാൻ പോകുന്നതിന് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മുമ്പ് രാത്രിയിലുള്ള ഭക്ഷണം നിർബന്ധമായിട്ടും കഴിക്കുക എന്നുള്ളതാണ്. അത് വയറ് നിറച്ച് കഴിക്കരുത്, ലൈറ്റായിട്ട് ഈസി ഡൈജസ്റ്റബിൾ ആകുന്ന ഭക്ഷണം കഴിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് വെച്ചാൽ വയറ് നിറച്ച് കിടന്നാൽ പൊളിച്ച് തകട്ടലും വയറിൻ്റെ കനവും ഗ്യാസും പ്രശ്നങ്ങളും കൂടിയിട്ട് ഉറക്കം നഷ്ടപ്പെടും, ഉറക്കത്തിൽ ചിലപ്പോൾ എണീക്കേണ്ടി വരും. അപ്പോൾ നല്ല ഈസി ഡൈജസ്റ്റബിൾ ആകുന്ന പെട്ടെന്ന് ദഹിക്കുന്ന സലാഡ് രൂപത്തിലോ സൂപ്പ് രൂപത്തിലോ ചെറിയ ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ത് ചെയ്യുക, രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് കഴിക്കുക എന്നുള്ളതാണ്. ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒന്നെങ്കിൽ മേല് കഴുകുക, അല്ലെങ്കിൽ കൈകാലുകൾ കഴുകിയിട്ട് എന്ത് ചെയ്യുക, ബെഡ്റൂമിലേക്ക് പോവുക എന്നുള്ളതാണ്. ഇനി അതേപോലെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ എ സി ഇട്ട് തണുപ്പിച്ച് ഓഫാക്കിയതിന് ശേഷം റൂമിലേക്ക് കിടക്കുക, അല്ലെങ്കിൽ ചെറിയ രൂപത്തിൽ മാത്രം, കൂടുതൽ സ്പീഡിലിടരുത് ഫാൻ ഒരിക്കലും, ചെറിയ ലൈറ്റായിട്ട് ആവശ്യത്തിന് മാത്രം എന്ത് ചെയ്യുക, ഫാൻ ഇട്ട് വെക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു നാല് മണിക്കൂർ മുമ്പ് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, കോഫി, അതേപോലെ ചോക്ലേറ്റ്സ്, കഫീൻ അടങ്ങിയിട്ടുള്ള ചായ ആകട്ടെ കോഫി ആകട്ടെ ഒന്നും തന്നെ കഴിക്കരുത്. കാരണം അത് ഉറക്കം കുറക്കാൻ സഹായിക്കുന്ന സംഗതിയാണ് കഫീനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊരു നാലഞ്ച് മണിക്കൂർ മുമ്പ് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. രാത്രിയിൽ കട്ടൻ ചായ കൂടുതൽ കുടിക്കുന്ന ശീലമുണ്ട്, കോഫി കൂടുതൽ കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ നിങ്ങളെ ഉറക്കം ഗ്രാജ്വലി ഗ്രാജ്വലി മെല്ലെ നഷ്ടപ്പെടുത്തി കളയും. നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കുക, റൂമിലേക്ക് പോകേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക, റൂം സജ്ജീകരിക്കേണ്ട കാര്യത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ ഫോണ്, നമ്മുടെ ഫോണാകട്ടെ ടാബാകട്ടെ ലാപ്ടോപ്പാകട്ടെ ഈ പറഞ്ഞ സംഗതികളൊക്കെ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മണിക്കൂർ മുമ്പ് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കണം. അത് നിർബന്ധമാണ്. കാരണം ബ്ലൂ ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക്, എസ്പെഷ്യലി ബ്ലൂ ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി എപ്പോഴും എന്താ ചിന്തിക്കൽ, അല്ലെങ്കിൽ ബ്രെയിൻ എന്താ ചിന്തിക്കൽ, ആ ഇത് പകലാണ് പകലാണ് പകലാണെന്നുള്ള ടെൻഡൻസിയാണ് കാണിക്കുക. അപ്പോൾ അതൊരിക്കലും പാടില്ലാത്തത്. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം, ഒരു മണിക്കൂർ മുമ്പ് നിർബന്ധമായിട്ട് നമ്മുടെ എല്ലാ ലൈറ്റുകളും ഓഫാക്കി ചെയ്യണം. അത് ഈവൻ റൂമിനുള്ളിൽ ലൈറ്റ് ഓഫാക്കണം, നമ്മുടെ കമ്പ്യൂട്ടറും മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, ഓഫാക്കിയിട്ട് സൈഡിൽ വെക്കണം. ഈവൻ നമ്മുടെ എ സിയുടെ ആ പവർ പോയിൻറ്റിൽ നിന്ന് വരുന്ന ലൈറ്റ് ഉണ്ടെങ്കിൽ അതും എന്തെങ്കിലും സ്ലീപ്പ് മോഡിലിട്ട് ഓഫാക്കി വെക്കാൻ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ലൈറ്റ് വലിയൊരു ഫാക്ടറാണ്, അതേപോലെ ചിന്തകളും വലിയൊരു ഫാക്ടറാണ്. ഈ രണ്ട് ഫാക്ടറുകൾ നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോകുക, എന്നാൽ തന്നെ കാംനെസ് കിട്ടും. ഇപ്പോൾ ചില ഓയിലുകളുണ്ടായിരിക്കും അല്ലേ, ഈ ചില ഓയിലുകൾ നമ്മൾ തലയിൽ തേച്ച് നല്ല ഉറക്കം കിട്ടും. എസ്പെഷ്യലി അലോവേറ, അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ താളി, ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ എണ്ണയൊക്കെ കാച്ചിട്ട് തലയിൽ തേച്ചാൽ നല്ല ഉറക്കം കിട്ടും. കാരണം ഇത് ഒരു ഒരു കൂളിംഗ് എഫക്റ്റ് നമ്മുടെ ബോഡിക്ക് കിട്ടും. നമ്മുടെ തലച്ചോറിന് അല്ലെങ്കിൽ ബ്രെയിനിൽ അവിടെ ഭാഗത്തൊക്കെ എന്ത് ചെയ്യും, ഒരു കൂളിംഗ് എഫക്റ്റ് ബോഡി, നല്ല തണുപ്പിന് നല്ല ആശ്വാസം, നല്ല ഒരു കൂളിംഗ് കിട്ടും. ആ ഒരു കൂളിംഗ് കിട്ടുമ്പോൾ തന്നെ നമുക്ക് എക്സസ് ആയിട്ടുള്ള തോട്ട്സ് നമുക്ക് നമ്മളറിയാതെ മായുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വരുന്ന ഉറക്കമില്ലാത്ത ആളുകൾ വന്നു കഴിഞ്ഞാൽ അവരോട് പറയുന്നൊരു സംഗതിയാണ്, അവ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ചെയ്യണം, റൂമിൽ പോകുമ്പോൾ ഇന്നാലിന്ന കാര്യങ്ങൾ ചെയ്യുക, ഉറങ്ങാൻ പോകുന്ന സമയത്ത് എന്നാൽ ചെയ്യുക, റൂമും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണം എന്നുള്ളത്. അതേപോലെ തന്നെ ഭക്ഷണം നമ്മൾ സ്പൈസി ഫുഡുകൾ നിർബന്ധമായിട്ടും മാറ്റി വെക്കുക, എരിവ് കൂടിയ ഭക്ഷണങ്ങൾ, അതേപോലെ നോൺ വെജ് അമിതമായിട്ട് കഴിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അതും മാറ്റി വെക്കണം. നന്നായിട്ട് ആവശ്യത്തിന് എന്ത് ചെയ്യുക, വെള്ളം കുടിക്കുക എന്നുള്ളത്. അതേപോലെ നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുക. നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യും, മനസ്സ് നല്ല രീതിയിൽ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇനി നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഞാൻ ഉറങ്ങാത്ത ഒരാളാണെന്ന് കരുതിയിട്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, ഈ പറഞ്ഞതുപോലെ ലൈറ്റ് ഇട്ടിട്ട് ഫോൺ നോക്കിയിട്ടിരിക്കുന്ന കണ്ടീഷൻ ഉണ്ടാകരുത്.
കണ്ണുകളടച്ചിട്ട് നല്ല മൈൻഡിൽ എന്ത് ചെയ്യണം, നമ്മൾ കിടന്ന് ശീലിക്കണം. എങ്കിലേ നമ്മുടെ ആ പറഞ്ഞ സർക്കേഡിയൻ റിതം പ്രോപ്പറായിട്ട് വരുള്ളൂ, നമ്മുടെ മൈൻഡ് തോട്ട്സും കാര്യങ്ങളും പ്രോപ്പറായിട്ട് വരുള്ളൂ, ഉറക്കം നന്നായിട്ട് മെല്ലെ മെല്ലെ ഇൻക്രീസ് ആയിട്ട് വരികയുള്ളൂ. അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഉറക്കം സംബന്ധിച്ചിട്ട് പല ആളുകളും പ്രയാസപ്പെടുന്നൊരു സംഗതിയാണ്, പലരും ഇത് ഗൗനിക്കാറില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കം ഇല്ലാത്ത ആളുകളെ, അതുപോലെ നിങ്ങൾക്ക് ഉറക്കം നന്നായിട്ട് ഉറങ്ങണം എന്നൊക്കെ താല്പര്യമുണ്ട്, നന്നായിട്ട് ഉറങ്ങാൻ എന്തൊക്കെ ചെയ്യണമെന്ന് കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക, താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാം. ഇതിന് സ്പെസിഫിക് ആയിട്ടുള്ള മെഡിസിൻസും സപ്ലിമെൻറ്റ്സും ട്രീറ്റ്മെൻറ്റൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.